പല സമയത്തും നമുക്ക് പല രീതിയിലുള്ള അതൃപ്തികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇനി അതുണ്ടാവാതിരിക്കുക എന്നുള്ളത് പതും പ്രതീക്ഷിക്കുന്നു.
MT Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സിനിമകളായ Manorathangal ട്രെയിലർ റിലീസിനിടെ നടന്ന വിവാദമാണ് സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിന് സംഗീതം നൽകിയത് രമേശ് നാരായണനായിരുന്നു. ചിത്രത്തിന്റെ ലോഞ്ചിങ്ങിനിടയിൽ ആസിഫ് അലിയിൽ നിന്നും രമേശ് നാരായണൻ പുരസ്കാരം വാങ്ങിയതിനു ശേഷം ആലിംഗനം ചെയ്തില്ലെന്നും മുഖത്ത് നോക്കിയില്ലെന്നുമാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ പുരസ്കാരം വാങ്ങിയ ശേഷം സംവിധായകൻ ജയരാജനെ വിളിച്ച് വീണ്ടും പുരസ്കാരം സ്വീകരിച്ചെന്നുമാണ് വിവാദം. വിവാദം കടുത്തതോടെ സംഭവത്തിൽ പ്രതികരിച്ച് ആസിഫ് അലി തന്നെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഈ സംഭവത്തിൽ തന്നെ പിന്തുണച്ച എല്ലാവരോടും നന്ദി പറയുന്നുവെന്നും പല സമയത്തും ഇതുപോലെയുള്ള സംഭവങ്ങൾ തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ താനിത് കാര്യമായി എടുക്കുന്നില്ലെന്നും ആസിഫ് അലി പറഞ്ഞു. അദ്ദേഹം ക്ഷമ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത് ചർച്ച ചെയ്ത് കൂടുതൽ വഷളാക്കരുതെന്നൊരു അഭ്യർത്ഥന മാത്രമേ തനിക്കുള്ളൂവെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.